സായി പല്ലവിയുടെ പേര് കേട്ടതും സദസ്സിൽ നിന്ന് ആരവം, നെറ്റി ചുളിച്ച് keerthi suresh. അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത പ്രേമം എന്ന ചിത്രത്തിലൂടെ സിനിമയിലെത്തിയ നടിയാണ് sai pallavi. പ്രേമത്തിലെ മലർമിസ് എന്ന കഥാപാത്രം സായി പല്ലവിക്ക് നിരവധി ആരാധകരെ നേടിക്കൊടുത്തു. ഇന്നില് ഇന്ന് തെലുങ്കിലും തമിഴിലും ഏറെ തിരക്കുള്ള നായികയാണ് sai pallavi. ഇപ്പോൾ സായി പല്ലവിയും കീർത്തി സുരേഷും ഒരുമിച്ച് സ്റ്റേജിൽ പ്രതിപക്ഷ പ്രത്യക്ഷപ്പെട്ട വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ ഈ വീഡിയോ വീണ്ടും ചർച്ചയാവുകയാണ്. ഒരു സിനിമ തെലുങ്ക് സിനിമയുടെ പ്രൊമോഷൻ ചടങ്ങിൽ അതിഥിയായി എത്തിയായിരുന്നു സായി പല്ലവിയും കീർത്തി സുരേഷും രശ്മിക മന്ദാനയും. മൂന്ന് പേരുടെയും പേരുകൾ സിനിമയുടെ അണിയറപ്രവർത്തകർ ഒരാൾ സംസാരിച്ചു. രശ്മിയുടെയും കീർത്തിയുടെയും പേരുകൾ പറഞ്ഞപ്പോൾ സദസ്സ് മൂകമായിരുന്നു. എന്നാൽ മൂന്നാമതായി സായി പല്ലവിയുടെ പേര് പറഞ്ഞപ്പോൾ സദസ്സിൽ നിന്ന് ആർപ്പും ആരവവും ഉയർന്നു. കുറച്ചു മിനിറ്റുകൾ ആ ആരവം നീണ്ടുനിന്നു. തുടർന്ന് പ്രസംഗിക്കാൻ ആവാതെ അദ്ദേഹം കുറച്ചു നേരത്തേക്ക് മൈക്ക് മാറ്റിവെച്ച് നിശബ്ദനായി നിന്നു. ശേഷം ലേഡി പവർ കല്യാണി എന്നാണ് സായി പല്ലവിയെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പോഴുള്ള കീർത്തിയുടെ മുഖഭാവമാണ് വീഡിയോയ്ക്ക് മാസങ്ങൾക്കിപ്പുറം വീണ്ടും ചർച്ചയാവാൻ കാരണം. സായി പല്ലവിയുടെ പേര് കേട്ട് സദസ്സിൽ നിന്ന് ആരവവും കരഘോഷവും ഉയർന്നപ്പോൾ താല്പര്യമില്ലാത്ത രീതിയിൽ കീർത്തിയുടെ മുഖഭാവങ്ങൾ മാറുന്നതും നെറ്റി ചുളിക്കുന്നതും വീഡിയോയിൽ കാണാം. കീർത്തിക്ക് സുഖിച്ചിട്ടില്ല എന്നാണ് മുഖത്ത് നിന്ന് വായിക്കാം. കീർത്തിയുടെ മുഖത്ത് നിരാശ വ്യക്തമാക്കുന്നത് കാണാം. എന്നിങ്ങനെ വീഡിയോയുടെ താഴെ ആരാധകർ കമന്റായി കുറിച്ചത്. സായി പല്ലവിയുടെ അഭിനയത്തെയും സാധാരണ ജീവിതശൈലിയും പ്രേക്ഷകർ പ്രശംസിക്കുന്നു.